ഹായ് ഹലോ കൂട്ടുകാരെ, പാട്ടും പാചകത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു എന്ന് വിശ്വസിക്കുന്നു. അപ്പോൾ എനിക്ക് ഇന്നത്തിരി ചെമ്മീൻ കിട്ടിയിട്ടുണ്ട്. അപ്പോൾ അത് ഞാനിന്ന് പച്ച അരച്ച് വെക്കും പോലെയാണ് വെക്കാൻ പോകുന്നത്. തേങ്ങാപ്പാലിലാണ് വെക്കുന്നത്. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. ബാ അപ്പോൾ കൂട്ടുകാരെ, ചട്ടി നന്നായിട്ട് ചൂടായിട്ടുണ്ട്. അപ്പോൾ നമുക്കതിലേക്ക് നാടൻ വെളിച്ചെണ്ണ ഒഴിക്കാം. ഇവിടെ ആട്ടിയ എണ്ണയാണ്, അത് നമുക്കതിലേക്ക് കുറച്ച് ഒഴിച്ചു കൊടുക്കാം. മതി. ഇവിടെ കൂട്ടുകാരെ, നമുക്ക് എണ്ണ നന്നായിട്ട് തിളച്ചിട്ടുണ്ട്, മൂത്തിട്ടുണ്ട്. അതിലേക്ക് കുറച്ച് കടുക് പൊട്ടിക്കാം. കടുക് നന്നായിട്ട് പൊട്ടിയിട്ടുണ്ട്. അതിലേക്ക് ചെറിയ ഉള്ളി, സവാള, തക്കാളി, പച്ചമുളക് ഇട്ട് കൊടുക്കാം. ഉള്ളി കുറച്ചുകൂടെ ഒന്ന് വാടിയതിന് ശേഷം മാത്രം നമുക്ക് തക്കാളി ഇട്ട് കൊടുക്കാം. ഇനി നമുക്കതിലേക്ക് തക്കാളി ഇട്ട് കൊടുക്കാം. ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റാക്കി ഇട്ട് കൊടുക്കാം. നന്നായിട്ടൊന്ന് ഇളക്കാം. ഉപ്പിട്ടിട്ടില്ല, കുറച്ച് ഉപ്പിട്ട് കൊടുക്കാം. നന്നായിട്ട് ഇളക്കി. ഹായ് ഹലോ കൂട്ടുകാരെ, ചെമ്മീൻ ഞാൻ അതിലേക്ക് ഇടുകയാണ്. മസാലകൾ ഒന്നും ഞാൻ ഇതിലേക്ക് ചേർത്തിട്ടില്ല. ഇതിൽ നന്നായി കിടന്നൊന്ന് വെന്തതിന് ശേഷം മാത്രമാണ് ഇതിലേക്ക് മസാലകളെല്ലാം ചേർക്കുന്നത്. ഹായ് ഹലോ കൂട്ടുകാരെ, നമുക്കിത് തുറന്ന് നോക്കാം. ഇപ്പോൾ നന്നായിട്ട് ഇതെല്ലാം സവാള, തക്കാളി, പച്ചമുളക്, ഇഞ്ചി, വെളുത്തുള്ളി പേസ്റ്റാക്കിയത്, ചെമ്മീൻ ഇതെല്ലാം കൂടെ കിടന്ന് നന്നായിട്ട് തിളച്ച് വേണം. അപ്പോൾ നമുക്കതിലേക്ക് ഇത്ര മുളക് പൊടിയേ ഞാൻ എടുക്കുന്നുള്ളൂ. നല്ല എരിവാണിതിന്. മല്ലിപ്പൊടി, മഞ്ഞൾപ്പൊടി, കുരുമുളക് പൊടി, ഉലുവാപ്പൊടി, ഗരം മസാലപ്പൊടി ഞാൻ പൊടിച്ചതാണ്. ഇനി ഇത് നന്നായി നമുക്കൊന്ന് ഇളക്കി കൊടുക്കാം. ഇനി ഇതിലേക്ക് ശകലം പുളി ചേർക്കുകയാണ്. തക്കാളി ഞാൻ തോനെ ഇട്ടിട്ടുണ്ട്. പുളി ഒരുപാടാകാൻ പാടില്ല, എന്നാൽ വേണം.
അവസാനമായിട്ട് ഞാൻ ഈ തേങ്ങാപ്പാൽ ഇതിലേക്ക് ഒഴിക്കാൻ പോവുകയാണ്. ഒന്നാം പാലാണ്. നന്നായി ഇളക്കി കൊടുക്കാം. ഇനി നമുക്ക് നന്നായിട്ട് അടച്ചിടാം. ഹായ് ഹലോ കൂട്ടുകാരെ, അങ്ങനെ എൻ്റെ ചെമ്മീൻ കറി റെഡി ആയിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ഗ്യാസ് ഓഫ് ചെയ്യാം. അപ്പോൾ ഹലോ കൂട്ടുകാരെ, ചോറ്, ചെമ്മീൻ കറി, അവിയൽ, കിളിമീൻ പൊരിച്ചത്, ആ ഈ സാധനത്തിൻ്റെ പേര് എനിക്കറിയത്തില്ല, എന്താണ് എന്തോ ഒരു വിഴുക്ക് ഉപ്പേരി. അപ്പോൾ ഞാൻ ചോറ് കഴിക്കാൻ പോവാണ്. എല്ലാവരും വായോ കൂട്ടുകാരെ. ഞാൻ ഇന്ന് ഓട്ടത്തോടെ ഓട്ടമായിരുന്നു. അപ്പോൾ ഉച്ചയ്ക്കും ചോറ് കഴിക്കാൻ പറ്റില്ല. ഇപ്പോൾ രാത്രിയായി, ഞാൻ ഫുഡ് കഴിക്കാൻ പോവുകയാണ്. അപ്പോഴെല്ലാവരും വായോ, നമുക്കിത് കഴിച്ചു നോക്കാം. ചെമ്മീൻ, ഓ എന്തോ ഒരു ടേസ്റ്റ്, തേങ്ങാപ്പാലിൻ്റെയൊക്കെ മസാലയുടെ എല്ലാത്തിൻ്റെ നല്ല ടേസ്റ്റ് ഉണ്ട്. അപ്പോഴെല്ലാവർക്കും ഇത് ഇഷ്ടപ്പെട്ട് കാണുമെന്ന് ഞാൻ വിശ്വസിക്കുന്നു. എല്ലാവരും ഇതുപോലെ ചെയ്യുക. അപ്പോൾ ടാറ്റാ.